ഈ ഒരു റോഡിൻ്റെ വൈഡനിങ് പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു സർവീസ് റോഡായിട്ട് വരും. തൊട്ടപ്പുറത്ത് കാണുന്ന റോഡ് കണ്ടോ, അതിങ്ങനെ വന്ന് റോഡ് കട്ടായി ഇങ്ങനെ വന്ന് കയറുന്നതാണ്. നമ്മുടെ പേരൂർക്കട നെടുമങ്ങാട് റോഡാണ്. ഈ റോഡ് ഇപ്പോൾ വളവുകളെല്ലാം നിവർത്തി വലിയൊരു വൈഡായിട്ടുള്ള റോഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ ഏണിക്കര മാർക്കറ്റ് ജംഗ്ഷനിൽ വരാൻ സാധിക്കും. ഈ ജംഗ്ഷനിൽ നിന്ന് ആ മേളിലോട്ട് കാണുന്ന റോഡ് കല്ലയം പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കല്ലയം ജംഗ്ഷനിലെത്താം കേട്ടോ. നമുക്ക് അത്രയൊന്നും പോകണ്ട. ഇവിടെ നിന്നൊരു മൂ മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നേരെ പോകുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് ഗേറ്റ് കാണാം, നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പ്രോപ്പർട്ടിയൊക്കെ എടുത്ത് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം നല്ല വൈഡായിട്ടുള്ള ഇതാണ്. അതിന് നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിനെടുത്ത് അതിനകത്ത് റീറ്റെയിനിങ് വാളൊക്കെ അടിച്ച് റോഡൊക്കെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ റോഡിൽ നിന്ന് പെട്ടെന്ന് ആക്സസ് വരുന്നത്, അതായത് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഏണിക്കര മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മേളിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ വരുമ്പോൾ എന്താ വലതുവശത്തായിട്ട് ഈ ഗേറ്റ് കാണാം. ഇതിനകത്ത് കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതാ ഇവിടെ നിന്ന് ഒരു മൂന്നറുപത് വഴി ഇട്ടിട്ടുണ്ട്. അതായത് ഒരു പന്ത്രണ്ടടി വീതിക്ക് നമുക്കൊരു വലിയ ലോറി കയറി പോകുന്ന രീതിക്ക് വഴി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങ് വൈഡായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ടോട്ടലായിട്ട് ഒരു ഏക്കർ അറുപത് സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അതിനകത്ത് ഇപ്പോൾ ഒരു പഴയ വീടുമുണ്ടേ. പഴയ വീടെന്ന് പറഞ്ഞാൽ നമുക്ക് വീടിനൊന്നും വില കണക്കാക്കിയിട്ടില്ല, നമ്മൾ സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ. ഈ പ്രോപ്പർട്ടി എനിക്ക് കൂടുതലായിട്ട് ഉപയോഗപ്പെടുന്നത് നിങ്ങളിപ്പോൾ പ്രോപ്പർട്ടീസൊക്കെ എടുത്ത് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു പ്ലോട്ടാണ്. കാരണം നമുക്കിപ്പോൾ പേരൂർക്കട നെടുമങ്ങാട് റോഡ് വന്നിട്ട് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ നല്ല വീതിക്കാണ് റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. കാരണം പേരൂർക്കടയിൽ നിന്ന് നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനായി ഏണിക്കര മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ഹൗസ് പ്ലോട്ടുകളൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. ദേ തൊട്ട് താഴെ നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാം വീടുകളാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇതാ ഇവിടെ ഇങ്ങനെ ഈ വഴി ഇങ്ങനെ തന്നെ വരും. ഇത് ഒരു പത്ത് സെൻറ്റ് വേറെയാണ് കേട്ടോ. ഇത് അവർ വേറെ ആൾക്കാരെ കൊടുത്തതാണ്, ഓൾറെഡി സെയിലായതാണ്. അതിൻ്റെ കല്ല് ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതാ ഈ കാണുന്ന രീതിയിൽ ഇവിടെ കല്ലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു പത്ത് സെൻറ്റ് പോയിട്ട് ബാക്കിയുള്ള ഒരേക്കർ അറുപത് സെൻറ്റാണ് നമുക്ക് നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. ഇത് നമുക്കൊരു മൂന്നാല് തട്ടുകളായിട്ടാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. നിങ്ങളിപ്പോൾ എടുത്ത് പ്ലോട്ട് തിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ തട്ടുകൾ തിരിച്ച് ലെവൽ ചെയ്ത് ചെത്തി ഇറക്കി ഓരോയിടത്തും റീറ്റെയിനിങ് വാളടിച്ച് ആ രീതിയിലൊക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. നമുക്കിതിനകത്ത് ആ ഒരു പഴയ ഓടിട്ട വീടുണ്ട്. നമുക്ക് ഇതുവരെ വണ്ടിയൊക്കെ എല്ലാം സുഖമായിട്ട് ഇങ്ങ് ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്കൊക്കെ നമുക്കിങ്ങോട്ട് വരുന്ന രീതിയിൽ സുഖമായിട്ട് വണ്ടിയൊക്കെ ഇറക്കി വരാം. അതായത് ലോറി തന്നെ നമുക്ക് ഇങ്ങ് അകത്തേക്ക് ഇറക്കി വരാൻ സാധിക്കും. ദാ ഇതിന് ശേഷം ഇനി അടുത്ത ഓരോ തട്ടുകളായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. വീട് പഴയതാണ്, വീടിനൊന്നും വിലയൊന്നും കണക്കാക്കിയിട്ടില്ല. അത് നമുക്ക് തട്ടിപ്പൊളിച്ച് കളയാം. അത് കളഞ്ഞതിന് ശേഷം നമുക്ക് ലെവൽ ചെയ്ത് ഓരോ തട്ടുകളും ഡെവലപ്പ് ചെയ്യാവുന്നതാണ്.
കണ്ടോ, ഇതാ ഇതുവരെ വന്നിട്ട് നമുക്കിത് അടുത്ത തട്ടായി വീണ്ടും താഴേക്ക് ഒരു തട്ടുണ്ട്. നമുക്ക് താഴെ ഇങ്ങനെ ഫുള്ളായിട്ട് കമ്പി വേലി അടിച്ച് പ്ലോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. ടോട്ടലായിട്ട് ഒരു ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്കിലത്തെ അതിൻ്റെ സൈഡാണ് കേട്ടോ. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനും താഴേക്ക് അപ്പുറത്തേക്ക് നമുക്ക് ഒത്തിരിയധികം വീടുകളുണ്ട്. താഴേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ വീടുകളെല്ലാം ഉള്ളൊരു ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് താഴേക്ക് ഒരു റോഡ് ഫോം ചെയ്ത് അതിൽ നിന്ന് അകത്തേക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്ത് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച് തട്ടിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ റീറ്റെയിനിങ് വാൾസ് ചെയ്ത് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ഈ രീതിയിൽ വൈഡായിട്ടാണ് കിടപ്പുള്ളത് കേട്ടോ. ഇതേ താഴെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതേ അവിടെ ഇത് കല്ല് നിർത്തി വേലി അടിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു ബോർഡർ വരുന്നത്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ, നല്ലൊരു ഡീലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്കിലത്തെ അതിരെ. ഇതാ അവിടെ നിന്നൊരു റോഡ് വന്നിട്ടിങ്ങനെ ഉണ്ടോ, അതായത് ആ വീടിൻ്റെ അത് അതുവഴി ആ റോഡിങ്ങനെ കറങ്ങി വന്ന് നമ്മുടെ പ്രോപ്പർട്ടിയുടെ താഴെ വന്ന് ജോയിൻ ആവും. അപ്പം നമുക്ക് താഴെ നിന്നൊരു വഴിയിട്ട് കഴിഞ്ഞാൽ ഇതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കൊടുക്കാൻ സാധിക്കും കേട്ടോ. ഇത് വന്ന് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് നാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് പ്ലോട്ടുകൾ അടിച്ച് അത്യാവശ്യം നല്ല റേറ്റിന് തന്നെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഈ റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടക്കുന്നുണ്ട്, നമുക്ക് കരവളം കഴിഞ്ഞ് അവിടുത്തെ ആ ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ നെടുമങ്ങാടേക്ക് പോകാൻ വളരെ സ്പീഡിൽ, അതായത് എക്സ്പ്രസ് വേ പോലെ ആ രീതിയിൽ സ്പീഡായിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ പോയിന്റിൽ നിന്ന് ഏണിക്കര കല്ലേ റോഡിൽ നിന്നാണ് നമ്മളിപ്പോൾ അകത്തേക്ക് വന്നത്. ഇവിടെ നിന്ന് കല്ലയത്തേക്ക് പോകാൻ വളരെ അടുത്താണ്, ഏകദേശം ഒരു മൂന്ന് മൂന്നേകാൽ കിലോമീറ്റർ കല്ലയം എത്താം. അതുപോലെ തന്നെ വട്ടപ്പാറ അമ്പലനഗർ ജ ഒരു ആർച്ചുണ്ട്, അവിടെ ചെന്ന് കയറാനായിട്ടും നമുക്കിവിടെ നിന്നൊരു നാലര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുള്ളൂ കേട്ടോ. അപ്പോൾ എം സി റോഡ് നമുക്കിവിടെ നിന്ന് വളരെ അടുത്താണ്. പേരൂർക്കട നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാല് ലക്ഷം രൂപയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏണിക്കര മാർക്കറ്റ് ജംഗ്ഷൻ വരേക്കുള്ള ഡിസ്റ്റൻസ് ഞാനൊന്ന് കാണിച്ചു തരാം. ഏകദേശം കറക്റ്റ് മുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അപ്പം പല ഇതിലും മുന്നൂറ് മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഈ വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ കാണിക്കുമ്പോഴേ ഭയങ്കര ഡിസ്റ്റൻസ് ഉള്ളതുപോലെ തോന്നാറുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ശരിക്കും നമ്മൾ കറക്റ്റായിട്ടുള്ള വണ്ടിയിൽ ഒന്നിലിട്ട് വയ്ക്കും, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ഉള്ള distance point to point mark ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡിസ്റ്റൻസ് പറയുന്നത് കേട്ടോ. ദേ വന്ന് കയറിയത് നമുക്ക് ഈ മാർക്കറ്റ് ജംഗ്ഷനിലേക്ക് എത്തി. ഇത് കറക്റ്റ് മുന്നൂറ് മീറ്ററാണ് നമ്മുടെ ആ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രിയിൽ നിന്ന് ഇതുവരേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്.